സംസ്ഥാന ഗവൺമെന്റിന് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മുന്നണിയുണ്ട്. ഗവൺമെന്റിന്റെ പ്രശ്നമല്ല ഇത്, കേരളത്തിന്റെ പ്രശ്നമാണ്. കേരളത്തിന്റെ പ്രശ്നം എന്ന നിലയിൽ ഈ പ്രശ്നം കേരളത്തിനോട് ആത്മാർത്ഥതയും താല്പര്യമുണ്ടെങ്കിൽ കോൺഗ്രസ് ഈ പ്രശ്നം ഉന്നയിക്കണം. BJPയുടെ കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാരടക്കം മന്ത്രിമാരുണ്ട്, അവർ ഈ പ്രശ്നം ഉന്നയിക്കണം. കേരളത്തിന്റെ പ്രശ്നമാണ്, കേരളത്തിന് വരേണ്ട പണം, വലിയ തോതിൽ വരേണ്ട പണം കിട്ടുന്നില്ല. ഇതിന് മറുവശം ഇവർ പറഞ്ഞ സാമ്പത്തികമായിട്ട് എന്തോ കുഴപ്പങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നുണ്ടെന്നൊക്കെ ആദ്യമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോ പറയുന്നില്ല. കേരളത്തിന്റെ പെർഫോമൻസിനെ സംബന്ധിച്ച് യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞ കണക്കുകൾ നോക്കുമ്പോൾ റിസർവ് ബാങ്കിന്റെ പഠനമായാലും C&AGയുടെ പഠനമായാലും കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെ വളർച്ച മെച്ചപ്പെട്ടു എന്നുള്ള കണക്കുകളുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് അതുപോലെ ഞങ്ങളുടെ ഫിസ്ക്കൽ കൺസോളിഡേഷൻ, ഞങ്ങളുടെ വരുമാനം വർദ്ധിച്ചു, ഞങ്ങളുടെ പൊതുവിലുള്ള കടത്തിന്റെ പരിധി കുറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊക്കെ ശരിയാണ്, ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ പാർലമെന്റിൽ തന്നെ കേരളം ഫിസ്ക്കൽ കൺസോളിഡേഷനിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ് ശ്രീമതി നിർമ്മല സീതാരാമൻ പറഞ്ഞത്. വെച്ചാൽ അവർ അത് അംഗീകരിക്കുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം ചെറിയൊരു കാര്യമല്ല. അത് കേരളത്തിലെ പ്രതിപക്ഷം എപ്പോഴും പറയുന്നത് കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി മെച്ചമല്ല, മോശമാണെന്ന് പറയുന്നതിന്റെ കണക്കുകളൊക്കെ തെറ്റാണ് എന്ന് കാണിക്കുന്നതാണ് ഈ രണ്ട് റിപ്പോർട്ടുകൾ. ഇപ്പോൾ ഇത് സ്റ്റേറ്റ് ഓഫ് സ്റ്റേറ്റ് ഫൈനാൻസസിന്റെ 23-24 റിപ്പോർട്ട് ഇപ്പോൾ വന്നതാണ്. ഇത് റിസർവ് പിന്നെ നമ്മുടെ കൺട്രോളറിന്റെ C&AGയുടെ റിപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ തന്നെ വന്നിട്ടുള്ള റിസർവ് ബാങ്കിന്റെ ഇത്. ഇത് ഡീക്കേഡൽ 10 വർഷത്തെ കണക്കുകൾ എടുത്തിട്ടാണ് ഇന്ത്യൻ സ്റ്റേറ്റുകളുടെ. അതുപോലെ ഹാൻഡ്ബുക്ക് ഓൺ പിന്നെ മറ്റേ ഇന്ത്യൻ സ്റ്റേറ്റിനെ സംബന്ധിച്ചുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് റിസർവ് ബാങ്കിന്റെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടിലും കേരളത്തിന്റെ പെർഫോമൻസ് മെച്ചപ്പെട്ടു എന്ന് അതിനകത്ത് പറയുന്നു എന്നുള്ളത് കേരളീയരെ സംബന്ധിച്ച് അഭിമാനകരമാണ്. ധനകാര്യ വകുപ്പിന് സന്തോഷമുള്ളതാണ്. പിന്നെ റവന്യൂ വരുമാനത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ നികുതിയേതര വരുമാനത്തിന്റെ വർധന വലിയ തോതിലുണ്ട്, നികുതി വരുമാനത്തിന്റെ വർധന വലിയ തോതിലുണ്ട്. ആ ശതമാനങ്ങളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല, നേരത്തെ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ആകെ വരുമാനത്തിൽ സ്വന്തം വരുമാനം ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്ന ആറാമത്തെ സംസ്ഥാനം കേരളമാണ്. അതിനകത്ത് ടേബിളിലുണ്ട്. ഏറ്റവും കൂടുതൽ വരുമാനം, സ്വന്തം വരുമാനം, പെർസെന്റേജ് ഓഫ് ഓൺ റെസീറ്റ്സ് വർദ്ധിച്ചു നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ ആകെയുള്ള വരുമാനത്തിനകത്ത് 70-72% കേരളം തന്നെത്താൻ എത്തിക്കണം. അതേസമയം അത്രയും ശതമാനം കേന്ദ്രം കൊടുക്കുന്ന വലിയ സംസ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ ബീഹാറിന്റെ സ്റ്റേറ്റ് കണക്കെടുത്ത് നോക്കിക്കോളൂ, അവർ അതുപോലെ പല സംസ്ഥാനങ്ങളെടുത്ത് നോക്കിക്കോളൂ, നേരെ ഓപ്പോസിറ്റാണ്. അപ്പൊ ഇങ്ങനെ 50%-ലധികം അതത് സംസ്ഥാനത്തിന്റെ വരുമാനത്തിന് 50%-ലധികം കേന്ദ്രവിഹിതം ലഭിക്കുന്ന പിന്നെ നമ്മുടെ രാജ്യത്ത് 15ഓളം സംസ്ഥാനങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ തരത്തിലുള്ള ഇംബാലൻസുകളുണ്ട്. ഇതൊരു പ്രധാന പ്രശ്നമാണ് എന്നുള്ളതാണ് ഞങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളത്. ആഭ്യന്തര കടവളർച്ചയുടെ കണക്ക് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന വലിയ തോതിലങ്ങ് പറയുകയായിരുന്നു. ഇപ്പൊ അതങ്ങ് പോയി, കടം അങ്ങനെ വർദ്ധിക്കുന്നില്ല എന്നുള്ളതിന്റെ കണക്കുകൾ വരുന്നുണ്ട്. കേരളത്തിലെ ആകെ സ്റ്റേറ്റുകൾ ഏറ്റവും കൂടുതൽ കടം എടുക്കുന്ന സ്റ്റേറ്റുകളുടെ കണക്കെടുത്താൽ 18മത്തെ സ്ഥാനമേ ഉള്ളൂ കേരളം. കേരളം മുന്നിലൊന്നും അല്ല കാര്യത്തിനകത്ത്. നമുക്ക് നിയന്ത്രണത്തിന്റെ അവർ പറയുന്ന കണക്കിനപ്പുറത്തേക്കുള്ള കടമില്ല. അതുപോലെ ആകെ കടത്തിന്റെ കാര്യത്തിനകത്ത് ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഈ റിപ്പോർട്ട് അനുസരിച്ചിട്ട് പൊതുകടത്തിന്റെ കാര്യത്തിനകത്ത് 24.88% കേരളത്തിലുള്ളൂ. അതും ദേശീയ ശരാശരിയേക്കാളും വളരെ മെച്ചപ്പെട്ട തലത്തിൽ തന്നെയാണ് നമ്മുടെ സ്ഥിതി നിൽക്കുന്നത്. ഇങ്ങനെ എല്ലാ റെക്കോർഡ് അനുസരിച്ചും കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി വന്നിട്ടുള്ളൊരു മാറ്റം, ആ മാറ്റം ഇതിനകത്ത് എടുത്തു പറയുന്നു. RBIയുടെ റിപ്പോർട്ട് കുറച്ചുകൂടി സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രമല്ല, ആളോഹരി വരുമാനത്തിന്റെ കാര്യത്തിൽ കേരളത്തിന് ഇരട്ടി വർധനയുണ്ടായി. 2016 1,66,246 രൂപയായിരുന്നു പെർ ഹെഡ് ഉണ്ടായിരുന്നെങ്കിൽ അത് നിങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് 3,08,338 രൂപയായിട്ട് ആളോഹരി വരുമാനം കേരളത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് എടുത്തു കാണിക്കുന്നത് ആളുകളുടെ ജീവിതം എത്രയും മെച്ചപ്പെട്ടു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇത് കേരളത്തിന്റെ ഇന്ത്യയിലാകെയുള്ള സ്ഥിതി എടുത്താൽ സംസ്ഥാനങ്ങളുടെ ആകെ സ്ഥിതി നോക്കുമ്പോൾ നമ്മൾ ഏറ്റവും മുന്നിൽ 7ാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മളെക്കാളും വളരെ വികസിതമായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തിക കേന്ദ്രമായിട്ടുള്ള മഹാരാഷ്ട്ര പോലെയോ ഒക്കെയുള്ള ചില സംസ്ഥാനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ കാര്യത്തിലും ഇതേപോലെ തന്നെയാണ്. 2015-16 5.62 ലക്ഷം കോടി രൂപയായിരുന്നു നമ്മുടെ ആകെ GSDP എങ്കിൽ അത് വർദ്ധിച്ച് ഇപ്പോൾ 24-25 12.49 ആയിട്ടുണ്ട്. അപ്പൊ ഈ തരത്തിൽ നമ്മുടെ സാമ്പത്തിക മേഖല വലിയ തോതിൽ 2011-12 അപേക്ഷിച്ചിട്ട് 3.5 മടങ്ങാണ് ഈ സമയം വർദ്ധിച്ചത്. ഉൽപാദന മേഖലയിൽ വലിയ വർധന ഉണ്ടായിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ നേരെ അതിന്റെ മൂല്യം 2014-15 51,619 കോടിയിൽ നിന്നും 24-25 അത് 1,02,250 കോടിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന കണക്ക് തന്നെയാണ് നമ്മുടെ ഗ്രോസ് വാല്യൂ ആഡഡ്, അതിനകത്ത് പിന്നെ വ്യവസായ മേഖലയിലെ മൂല്യവർധന 1,30,000 കോടിയിൽ നിന്നും 2,67,000 കോടിയായിട്ട് വർദ്ധിച്ചു. സാമ്പത്തിക സർവീസസിന്റെ കാര്യത്തിൽ 10 വർഷത്തിനിടയിൽ നമ്മുടെ മൂല്യവർദ്ധനവ് മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചു. 2,22,335 കോടിയിൽ നിന്നും 58,135 കോടിയായി. നികുതിയേതര വരുമാനം സംസ്ഥാനത്തിന്റെ 8,425 കോടിയായിരുന്നു 2015-16. അതിപ്പോ 18,356 കോടി രൂപയായിട്ട് വർദ്ധിച്ചു. ഞാനിതൊക്കെ പറയുന്നത് കണക്കെപ്പോഴും പിന്നെ അത്ര ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജക്റ്റ് അല്ല ആളുകൾക്ക് കണക്കുകളക്കം. പക്ഷേ ഇത്ര മൂന്നിരട്ടി വർദ്ധിച്ചു എന്നുള്ളത് പറയാതിരിക്കാൻ, എനിക്ക് കണക്ക് പറയാതിരിക്കാൻ.